ഒരു മനഃശാസ്ത്ര ഗ്രന്ഥമായ ഭഗവത്ഗീത മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്ന് നമുക്ക് എത്ര അളവിൽ മോചനം തരുന്നു എന്ന സത്യം എത്ര പേർ അറിയുന്നു? ഇപ്പം എത്ര അളവിൽ എന്നുള്ളതിനെ ചെറിയൊരു മാറ്റം വരുത്തി വലിയ അളവിൽ എന്നാക്കി മാറ്റുകയാണ്. അതാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എഴുതിയ ആൾ. സത്യം എത്ര പേർ അറിയുന്നു? ശർക്കര മധുരമുള്ള വസ്തുവാണെന്ന് എത്ര പേരറിയുന്നു? ശർക്കര കഴിക്കുന്നവരറിയുന്നു, അല്ലാത്തവർക്കറിയില്ല. അല്ലാത്തവർ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും മധുരമുള്ള വസ്തു എന്താ മധുരം എന്ന് അവർക്കറിയില്ല, കഴിച്ചാലേ അറിയുള്ളൂ. അതുപോലെ ഭഗവത്ഗീത ശ്രദ്ധയോടുകൂടി പഠിച്ചാൽ അത് എത്രമാത്രം നമുക്ക് പ്രേരണാദായകമാണെന്നും സങ്കീർണങ്ങളായ മാനസിക ഭാവങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ജീവിതം നയിക്കാൻ വഴിയൊരുക്കുമെന്നും മനസ്സിലാവുള്ളൂ. അതതിലേക്ക് പ്രവേശിച്ച് ശ്രദ്ധയോടുകൂടി പഠിച്ചാൽ തന്നെയേ മനസ്സിലാവൂ. ഇനി മറ്റൊന്നുകൂടി പറയട്ടെ, ഗീത ആർഷഗ്രന്ഥമായതുകൊണ്ട് നമ്മൾ ആയിരം പ്രാവശ്യം പഠിച്ചു, ആയിരത്തൊന്നാമത്തെ പ്രാവശ്യം പഠിക്കുമ്പോൾ പുതിയ ആശയങ്ങൾ കിട്ടും. ആ ഞാൻ എല്ലാം മനസ്സിലാക്കിയിട്ടോ എന്ന് തോന്നും. ആയിരത്തി രണ്ടാമത്തെ പ്രാവശ്യം വായിക്കുമ്പോഴോ പുതിയ ആശയം, അതുവരെ ചിന്തിക്കാത്തത് വരും. സംശയമില്ല. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചെയ്യാം. ഒരു മതത്തെയോ ഒരു ദൈവത്തെയോ അതിൽ പ്രതിപാദിക്കുന്നില്ല. ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. ഒരു മതവിഷയവും ഇല്ല, ഒരു ദൈവ വിഷയവും ഇല്ല. എല്ലാ ദൈവങ്ങളെയും അംഗീകരിക്കുക. ഏ ധാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതും ഇച്ഛതി തസ്യ തസ്യാചലാം ശ്രദ്ധാം താമേവ വിദധാമ്യഹം എന്ന് പറയുന്നതിന് എന്ത് പരിമിതിയള്ളേ? ഒരു പരിമിതിയില്ല. ചിന്തിക്കുക. എന്നാലും അതൊരു ഹിന്ദു മതഗ്രന്ഥമായി തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഹിന്ദു ധർമ്മഗ്രന്ഥം തന്നെയാ, ഹിന്ദു ധർമ്മഗ്രന്ഥം തന്നെയാ. അത് തെറ്റിദ്ധാരണ പരത്തുകയാണെന്ന് ആർക്കെങ്കിലും തോന്നുകയാണെന്ന് വെച്ചാൽ ആ തെറ്റിദ്ധാരണ പരത്തുന്ന ആളാ ചിദാനന്ദപുരി സ്വാമി എന്ന് പറഞ്ഞോളുക. ഹിന്ദു ധർമ്മഗ്രന്ഥ, ഒരു സംശയമില്ല. എല്ലാത്തിനെയും ആദരിക്കുന്ന, എല്ലാത്തിനും നന്മ ആശീർവദിക്കുന്ന ഹിന്ദു ധർമ്മഗ്രന്ഥം. ആ മനുഷ്യരാശിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ മുൻനിർത്തി എഴുതപ്പെട്ടൊരു അമൂല്യ സൃഷ്ടിയാണ് ഗീത. നൂറ് ശതമാനം യോജിക്കുന്നു.